ജീവനോടെ കൊണ്ടുവന്ന അമൂർ മീനെ നമ്മുടെ ചേച്ചി കട്ട് ചെയ്യാനായിട്ട് പേടിക്കുകയാണ്. നമ്മുടെ ഇവിടെ അളുവ, അമൂർ എന്നൊക്കെ പറയുന്ന ഈ സാധനമാണ്. ജീവനോടെയാണ് വള്ളക്കാർ കറിക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി പേടിക്കുന്നുണ്ട്. ഇനി ഈ മീൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നും കൂടെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഈ വീഡിയോ കൂടെ ജീവനോടെ തന്നെയാണ് ഈ മീനിനെ കട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കൂടെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇത് നല്ല സൈസുള്ള മീനാണ്. ഏകദേശം നാലഞ്ച് കിലോ വെയിറ്റ് വരും. നമുക്ക് വീഡിയോ കൂടെ ചെറുതായിട്ട് കാണുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വിഴിഞ്ഞ രമേശാണ് വന്ന് ഇതിനെ സഹായിക്കാൻ പോകുന്നത്. രമേശിനെ വിളിച്ചിട്ടുണ്ട്. രമേശ് ഇപ്പോൾ വരും കേട്ടോ.
എപ്പോഴാണ്
ഇരുന്നൂറ് രൂപ.
ജീവനോടുള്ള ഒരു അമൂറാണ്.
ഇത് പെട്ടെന്ന് ചാവൂലാണ്.
അളുവെന്നും പറയും അമൂറെന്നും പറയും കേട്ടോ.
ഇത് നമ്മളെങ്ങനെ അടിച്ചാലും ഇത് പെട്ടെന്ന് മരിക്കൂല.
ചെയ്യാൻ സമയം വേണം. മൂന്ന് മണിക്കൂറിൽ കൂടുതലാക്കി
കേട്ടി
കോമട അതേപോലെ
ഓ ഒരു ഭീമൻ അമൂർ
അത് അവൻ പറയണായിരുന്നു. നാമ എന്നെ നമ്മളിത് ചൊല്ലിയിട്ട് കാര്യമില്ല.
ജീവനോടെയാണ്, ജീവനോടെ ഇരിക്കുകയാണ് മീൻ.
പിടിച്ചോടാ മോനെ,
ജീവനുണ്ട്, ജീവനുണ്ട്.
അതായത് പിടിച്ചോടിയറാടാ ഇറങ്ങി വാല പിടിച്ചോട്.
വാല പിടിയാ അണ കറുത്ത്
നീ നീ അപ്പുറത്തേരോട് പാത്രം നീ കൂടിയറാ.
അല്ല, ഞാൻ പിടിക്കുന്നു, നീ അറുത്ത്.
ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ. തണ്ടി ശരിയാക്കാൻ പോണ
വണ്ടിയെ പഞ്ചറൊട്ടിക്കൊണ്ട് ഇവിടെ വരൂടി എന്നെ നാനതുകൊണ്ട് ഇവിടെ നിക്കണി. ഞാൻ വന്ന് പോയാലാ
പിടിച്ചോണേ.
ആ മാർത്തിട്ടി ആ മാർത്തിട്ടി
അന്നത്തെ കയ്യിൽ കൊള്ളരുത്, അര പോലെ ഇരുന്നു. ഞാൻ പിടിച്ചല്ല, കണ്ണപ്പിടി.
ഇതെല്ലാം
അല്ല, ഞാൻ വാല പിടിക്കുന്നു.
എന്താട്ട്
ഏ വാ, ഇവിടെ പിടിച്ചാറാ.
എല്ലാം കുറച്ച്
ഇത് ഇത് അങ്ങനെയാങ്ങടെ അടുത്ത മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് രൂപ. അവന്മാര് കള്ളന്മാര് ഇവന്മാര്. അന്നേരം നാനൂറ് രൂപയാണ് എന്നവനാദ്യം ഇവിടെ எங்களுக்கு அந்த மீன் இல்லாட்டேണ്ട അവൻ
തലയെ കൊണ്ട് അങ്ങ് കൊണ്ടിട്ട് വെച്ചു, ഞാൻ കണ്ടത്ത് വെച്ചു.
നമ്മൾ കൊള്ളച്ചിട്ട് എടുക്കണം.
ആ,
തല കാണില്ല എന്തിന്?
பீசா பம்ப மீன் அவங்களுக்கு அஞ்சாறு കിട്ടി.
എവിടെ
അഞ്ചെണ്ണം ഉണ്ട്, രണ്ടെണ്ണം തരമുണ്ട്.
കുത്തിരി കൊണ്ടോ, അതെടുത്തോണ്ട് പോ. പിയ്യാത്തെടുത്തോണ്ട് പോ, പിയ്യാത്തെടുത്തോണ്ട് പോ. തീണ്ടാച്ചു, തീണ്ടാച്ചു.
തല വെട്ടി ജീവനുള്ള മീന്.
നമുക്കറിയാം.